Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് വെളിമുക്ക് ഓവർപാസിൻ്റെ അവിടെയാണ്. ഇന്ന് തലപ്പാറ മുതൽ വികെ പടി വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് ഒരു കാര്യം, എല്ലാ ദിവസവും ദേശീയപാത അറുപത്തിയാറിൻ്റെ അപ്ഡേറ്റ്സുകൾ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ ഓരോ കമൻറ്റും ലൈക്കുമാണ് എനിക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യാനുള്ള പ്രോത്സാഹനം. അപ്പോൾ വെളിമുക്ക് ഓവർപാസിൻ്റെ അവിടുന്ന് പിന്നീട് അടുത്തതായിട്ട് വരുന്നത് തലപ്പാറ അണ്ടർപാസ് കേട്ടോ. അവിടം വരെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞതാണ്. തലപ്പാറയിൽ ഭയങ്കരമായ മാറ്റമാണ് വന്നിരിക്കുന്നത്. തലപ്പാറയിൽ പുതിയൊരു ജംഗ്ഷൻ വന്നിരിക്കുകയാണ് ഇപ്പോൾ. ആദ്യം ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഒരു പുത്തൻ പുതിയ ജംഗ്ഷൻ കേട്ടോ. നോക്കിയാൽ നിങ്ങൾ എന്താ സെറ്റപ്പ്, റോഡുകൾ പോകണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഒരു ബ്ലോക്കും ഇല്ലാതെ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ജംഗ്ഷൻ നിർമ്മിച്ചിരിക്കുന്നത്. ഈ തലപ്പാറ അണ്ടർപാസിന് വേറൊരു പ്രത്യേകതയുണ്ട്. malappuram ജില്ലയിൽ ആദ്യമായിട്ട് ഒരു അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത് തലപ്പാറ അണ്ടർപാസാണ്. പല അണ്ടർപാസുകളുടെ രണ്ട് ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഇപ്പോഴും ഒരു ഭാഗത്ത് മാത്രമേ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ, മറുഭാഗത്ത് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മാത്രം. തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം വരുന്നുണ്ട്, ആറ് വരി പാലട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന റോഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, സർവീസ് റോഡുകൾ. ആ പാലത്തിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡ് ഉണ്ട്. ആ സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ ചെമ്മാട് റോഡിൽ കടക്കാൻ വേറൊരു സർവീസ് റോഡ്, അതുപോലെ തന്നെ അണ്ടർപാസ് മുഖാന്തരം വരുന്ന വാഹനങ്ങൾ കടക്കാൻ വേറൊരു സർവീസ് റോഡ്, ചെമ്മാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തലപ്പാറ സർവീസ് റോഡിൽ കയറാൻ വേണ്ടിയിട്ട് വേറൊരു സർവീസ് റോഡുമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇവിടെ ഒരു വെറൈറ്റി ജംഗ്ഷനായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കണ്ട അണ്ടർപാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ കാണുന്നുണ്ട് ഒരു പാലം. ആ പാലം ആറ് വരി പാലമാണ്. അതോടെ തന്നെ അതിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും പാലത്തിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡുമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോകാൻ സാധിക്കാത്തതുകൊണ്ട് തിരിച്ച് നമ്മൾ സർവീസ് റോഡിലേക്ക് വന്നിരിക്കട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെയൊക്കെ പൈപ്പിൻ്റെ വർക്ക് നടക്കാനുണ്ട്, അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴത്തേക്ക് ഇറക്കാനുള്ളത്. ഇവിടെ തലപ്പാറയിൽ വരുന്ന ബസ് സ്റ്റോപ്പ് ഇവിടെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിമുക്ക് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെയാണ് നിർത്തുക, പിന്നീട് ഇവിടെ നിന്നാണ് യാത്ര തുടരുക. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മറുഭാഗത്താണ് വെറൈറ്റി ടൈപ്പ് ജംഗ്ഷൻ വന്നിരിക്കുന്നത്. ഒരു നാലഞ്ച് റോഡുകൾ തന്നെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭാഗം ബ്ലോക്കുകളില്ലാതെ കഴിച്ചിലാവാൻ സാധിക്കുന്നതാണ്. ഇവിടെ ആദ്യം തന്നെ ജംഗ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പൊളിച്ചു മാറ്റിയിട്ട് ഇപ്പോൾ രണ്ടാമത് ഇങ്ങനത്തെ ഒരു അടിപൊളി ജംഗ്ഷൻ വന്നിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി ചെടികൾ വരുന്നതായിരിക്കും കേട്ടോ.
ഇതിപ്പോൾ അണ്ടർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് കർബിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് സർവീസ് റോഡ് ഒരു ഭാഗത്തേക്ക് മാത്രമേ വാഹനം കടത്തി വിടാറുള്ളൂ. മാഹിയിൽ മാത്രമേ സർവീസ് റോഡിലേക്ക് രണ്ട് ഭാഗത്തുമുള്ള വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ ആയിട്ടില്ല. ഇവിടെ ഇപ്പോഴും വാഹനങ്ങൾ കണ്ട് അണ്ടർപാസ് നിന്ന് നേരെ തിരിച്ച് വെളിമുക്ക് ഭാഗത്തേക്ക് പോകുന്നു. വെളിമുക്ക് ഭാഗത്തു നിന്ന് വരുന്ന സർവീസ് റോഡാണിത്. ഇത് നമ്മളിങ്ങനെ പറയാൻ തന്നെ ഉള്ളൂ, പക്ഷേ വണ്ടി ഓടിക്കുന്നവരാണ് ഇത് ശ്രദ്ധിക്കേണ്ടത് ശരിക്കും, എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത് റോഡിൽ എന്നുള്ളത്. തലപ്പാറ അണ്ടർപാസിൻ്റെ അവിടുന്ന് പിന്നീട് അലൈൻമെൻറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇവിടുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡിൻ്റെ വലത് ഭാഗത്തു കൂടിയാണ് പിന്നീട് ആറ് വരി പാത കടന്നു പോകുന്നത്. ഇവിടെ ഒരു തോടുണ്ട്, ആ തോടിന് കുറുകെ ഒരു പാലം വന്നിട്ടുണ്ട്. പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായി കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരറും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിനോട് ചേർന്നിട്ട് തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വന്നിട്ടുണ്ട്. അതിലിപ്പം ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ ആ പാലത്തിൻ്റെ മുകൾ ഭാഗത്തോട്ടോ ഇവിടുന്ന് നേരെ കണ്ട നിങ്ങൾ ഇങ്ങനെയാണ് റോഡ് കടന്നു വരിക. അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊരു വളവ് വരുന്നതാണ്. പിന്നീട് ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തും. അപ്പം ഇവിടുന്ന് നേരെ ഇത്രയും ഭാഗം മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതുകൂടാതെ പഴയ റോഡിൻ്റെ താഴെ വെള്ളം കടന്നു പോകാൻ കൾവേർട്ടുകളുണ്ട്. ആ കൾവേർട്ടൊക്കെ ഫുള്ളായിട്ടും ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ റോഡ് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുകയൂർ റോഡ് വന്ന് കയറുന്ന സ്ഥലത്ത് വലിയ പറമ്പിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ റോഡിൻ്റെ അവിടെ വന്ന് കയറുക. ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ് ഇതൊക്കെ. വലത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്താണ് ഇനി സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ കണ്ട ഈ ഭാഗത്താണ് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനോട് ചേർന്നിട്ടാണ് സർവീസ് റോഡ്. ഇത് മറുഭാഗമാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ ഫുള്ളായിട്ട് ടാറിങ്ങിൻ്റെ ആദ്യഘട്ട പ്രവർത്തികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ നിലവിലെ ദേശീയപാതയിൽ കൂടെ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ കൾവേർട്ടുകൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ മണ്ണിട്ട് ഉയർത്തിയാണ് വരിക. ഇവിടെ ബോക്സ് കൾവേർട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നേരെ ചെന്ന് കയറുന്നത് വലിയ പറമ്പിൽ വന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്താണ്. കണ്ടോ, ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം നടക്കാനുള്ളത്. പിന്നെ ഇതിൽ കൂടെയാണ് റോഡ് കടന്നു പോകട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടുന്ന് അവിടെ പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിൻ്റെ നിർമ്മാണവും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത് സിഡുകാസ് രീതിയിലുമാണ്. Central divider New Jersey crash ബാരിയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്ത് വന്ന സമയത്തും ഏകദേശം ഇതേമാതിരി തന്നെ അന്നിവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഇതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെയാണ് വർക്ക് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള ആറ് ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു.
പക്ഷേ എന്താണെന്നറിയില്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഏകദേശം ഇതേ മാതിരി തന്നെയാണ്. ഇനി മഴ ആയതുകൊണ്ടാണോ എന്നറിയില്ല ഇങ്ങനെ വർക്കുകൾ സ്ലോ ആകുന്നത്. സാധാരണ രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശങ്ങളിൽ വേഗം ഇവർ ടാറിങ്ങിനോ മുന്നോടിയായിട്ടുള്ള സി ടി എസ് ബിൻ്റെ വർക്ക് ആരംഭിക്കുന്നതാണ്. പിന്നീട് ഇവിടുന്ന് തലവെട്ടി ഭാഗം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് പോകുന്നത്. ഇവിടുന്ന് നേരിട്ട് പോകാൻ സാധിക്കാത്തതുകൊണ്ട് വീണ്ടും നമ്മൾ സർവീസ് റോഡിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ മണ്ണെടുക്കണ വർക്കായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെ പൂർണ്ണമായിട്ട് മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. അത് നിലവിലെ സർവീസ് റോഡ് കഴിഞ്ഞ് കുറേ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. അതൊക്കെ നല്ല കാര്യം തന്നെ. കാരണം ബസ് സ്റ്റോപ്പ് സർവീസ് റോഡിന് ചേർന്നിട്ടാണെങ്കിൽ ബസ് നിർത്തുന്ന സമയത്ത് ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഇല്ല എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം സർവീസ് റോഡിൽ നിന്ന് അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഇട്ടിട്ടാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മൾ കഴിഞ്ഞ വീട്ടിൽ ചേളാരി ഭാഗത്തെ ബസ് സ്റ്റോപ്പ് കണ്ടതാണ്. അത് സർവീസ് റോഡിനോട് ചേർന്നിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അവിടെയൊക്കെ ബസ് നിർത്തുന്ന സമയത്ത് ചിലപ്പം ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒതുക്കി നിർത്തുകയാണെങ്കിൽ ബ്ലോക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ ഇവിടെയാണ് പുകയൂർ റോഡ് വന്ന് കയറുന്ന സ്ഥലം കേട്ടോ. ഇവിടെ വലിയപറമ്പിൽ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ ഫുള്ളായിട്ട് പെയിൻറ്റിങ് കഴിഞ്ഞതാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നേരത്തെ കണ്ടാണ് കുറച്ചും കൂടി ബാക്കിയുണ്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജ് ഉണ്ട് കേട്ടോ, കർബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ അവിടുന്ന് നേരെ ഈ തലവെട്ടി ഭാഗം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ് ഈ റോഡ് കേട്ടോ. അപ്പോൾ ഇനിയാണ് അരീത്തോട് ഭാഗം വരുന്നത്. ഈ അരീത്തോട് ഭാഗത്ത് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കുറേ മുൻപ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് അതിൽ കൂടെ വാഹനങ്ങൾ ഫുള്ള് കടന്നു പോകുന്നുണ്ട്. മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ ഏകദേശം സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയിട്ടുള്ളൂ. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലായിരുന്നു ഈ ഭാഗത്ത് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മഴ വന്നപ്പോൾ ഒന്ന് സ്ലോ ആയതാണ് തോന്നുന്നുണ്ട്. കണ്ടോ, ഈ ഭാഗം ഞാൻ പറഞ്ഞത് ഇത് കുറേ മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡാണ് ഫുള്ളായിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ള. മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരീത്തോടിൻ്റെ അവിടുന്ന് പിന്നീട് വി കെ പടി ഭാഗത്ത് എന്ന് വെച്ചാൽ മമ്പറം റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലത്തൊരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അവിടം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു കൾവേർട്ട് പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി വർക്കുകൾ നടക്കാനുള്ളതാണ്. ഇവിടുന്ന് പിന്നീട് കുറച്ച് ഭാഗം വരെയാണ് പഴയ ദേശീയപാത എപ്പോഴും ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ വി കെ പടി വന്ന അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സ്ഥലത്തും സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറുഭാഗത്ത് സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ കൂടുതലൊന്നും മാറ്റം വന്നിട്ടില്ല കേട്ടോ. ഇവിടെ അന്ന് ഞാനിവിടെ വരുന്ന സമയത്ത് ഇവിടെ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാര്യമായിട്ട് പ്രവർത്തനമൊന്നും നടന്നിട്ടില്ല. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിൽ സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ടുണ്ട്. അവിടെ കോൺക്രീറ്റിങ് ചെയ്യാനുള്ളതാണ്.
അപ്പോൾ ഇതാണ് വികെ പടി വന്ന അണ്ടർപാസ് കേട്ടോ. ഇതാണ് മമ്പറം റോഡ്. മമ്പറം റോഡ് വന്ന് ദേശീയപാതയിൽ കയറുന്നതിൻ്റെ കറക്റ്റായിട്ട് തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ മറുഭാഗം ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണവും അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ അരീത്തോട് ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡ് കേട്ടോ. ഇവിടെ ഒന്നും ഡ്രൈനേജ് വന്നിട്ടില്ല. പക്ഷെ പല സ്ഥലത്തും ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും താഴത്തേക്ക് വന്നിരിക്കുകയാണ്. സർവീസ് റോഡ് മുഖാന്തരമാണ് പിന്നീട് പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വർക്ക് കംപ്ലീറ്റ് ആകാത്തതുകൊണ്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ നേരെ വരുന്ന അരീത്തോട് ഭാഗത്തുനിന്ന് നേരെ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വികെ പടി വന്ന അണ്ടർപാസ് ഇട്ട്. ഇവിടെയൊക്കെ പെയിൻറ്റിങ് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മറുഭാഗത്താണ് പിന്നീട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. കണ്ടു, ഈ ഭാഗത്തൊന്നും ഡ്രൈനേജ് ഇല്ല. ഇപ്പോൾ ഇതേപോലെ കടന്ന പല സ്ഥലത്തും ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ തലപ്പാറ മുതൽ വികെ പടി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.